ഈശോയിൽ സ്നേഹം നിറഞ്ഞവരെ, September 8 പരിശുദ്ധ ദൈവമാതാവിന്റെ ജനനത്തിരുന്നാൾ നാം ആഘോഷിക്കുന്ന ദിവസം എന്ന് പറഞ്ഞ സ്വർഗത്തിലെ നമ്മുടെ അമ്മയുടെ ജന്മദിനം. ഈ പരിശുദ്ധ കന്യകാമറിയത്തിന്റെ ജന്മദിനം ആഘോഷിക്കുന്ന ദിവസം നമുക്ക് ധ്യാനിക്കാനും അവകാശപ്പെട്ട് പ്രാർത്ഥിക്കാനുള്ള ദൈവത്തിന്റെ വചനം ലൂക്കാസ് സുവിശേഷം 1-ാം അധ്യായം 28-ാം വാക്യം. വചനം പറയുന്നു, ദൂതൻ അവളുടെ അടുത്ത് വന്ന് പറഞ്ഞു, ദൈവകൃപ നിറഞ്ഞവളെ സ്വസ്തി, കർത്താവ് നിന്നോടുകൂടെ. പരിശുദ്ധ കന്യകാമറിയത്തിന്റെ മഹാത്മ്യം അല്ലെങ്കിൽ സ്വർഗത്തിന് ദൈവത്തിന് മുമ്പിൽ അവൾക്ക് എത്രത്തോളം വിലയുണ്ട് എന്ന് മനസ്സിലാക്കുന്ന ഒരു വചനമാണ്. സ്വർഗത്തിലെ ദൂതൻ മാലാഖ വന്നിട്ട് പറയാണ്, ദൈവകൃപ നിറഞ്ഞവളെ സ്വസ്തി, കർത്താവ് നിന്നോടുകൂടെ. അപ്പോൾ ദൈവത്തിന്റെ കൃപയാൽ, പരിശുദ്ധാത്മാവിന്റെ കൃപയാൽ നിറഞ്ഞവളാണ് പരിശുദ്ധ കന്യകാമറിയം. ഇനി ദൈവം അവളുടെ കൂടെ ഉണ്ട്. ഇത് ദൈവത്തിന്റെ വചനമാണ് സാക്ഷ്യപ്പെടുത്തുക. അപ്പൊ അങ്ങനെ പരിശുദ്ധാത്മാ നിറഞ്ഞ ദൈവം കൂടെയുള്ള പരിശുദ്ധ കന്യകാമറിയം നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ നമ്മൾ അവളോട് ചേർന്ന് നിൽക്കുവാണെങ്കിൽ എന്ത് സംഭവിക്കും? ഒരു വലിയ ഉദാഹരണം ഇത് അതേ അധ്യായത്തിൽ തന്നെ ലൂക്കാസ് സുവിശേഷം 1-ാം അധ്യായം 41-ാം വാക്യം. പരിശുദ്ധ കന്യാമറിയം എലിസബത്തിനടുത്ത് നിന്നപ്പോ അവളുടെ അഭിവാദന സ്വരം കേട്ടപ്പോൾ എന്ത് സംഭവിച്ചു? വചനം പറയാണ്, മറിയത്തിന്റെ അഭിവാദനം കേട്ടപ്പോൾ എലിസബത്തിന് ഉദരത്തിൽ ശിശു കുതിച്ചാടി, എലിസബത്ത് പരിശുദ്ധാത്മാവ് നിറഞ്ഞവളായി. അപ്പോ ഈ ദൈവത്തിന്റെ കൃപ നിറഞ്ഞ ദൈവം കൂടെയുള്ള പരിശുദ്ധ കന്യകാമറിയത്തിന്റെ സാമീപ്യവും ശബ്ദവും എല്ലാം പരിശുദ്ധാത്മാവ് നിറയാൻ, ദൈവത്തിന്റെ കൃപ നിറയാൻ സാധാരണക്കാരായ മനുഷ്യരെ സഹായിക്കുന്നു. അപ്പൊ അങ്ങനെയെങ്കിൽ നമ്മൾ ഈ പരിശുദ്ധ കന്യാമറിയത്തോട് ചേർന്ന് നിൽക്കുവാണെങ്കിൽ, അമ്മയോട് ചേർന്ന് പ്രാർത്ഥിക്കുവാണെങ്കിൽ, അമ്മയോട് നമ്മൾ ചേർന്ന് നിൽക്കുമ്പോൾ അമ്മ നമ്മളോട് ചേർന്ന് നിൽക്കുക തന്നെ ചെയ്യും. അപ്പൊ എന്ത് സംഭവിക്കും? നമ്മുടെ ജീവിതത്തിലും പരിശുദ്ധാത്മാവിന്റെ അഭിഷേകം ഉണ്ടാവും, പരിശുദ്ധാത്മാവിന്റെ കൃപയുണ്ടാവും. അപ്പൊ അതുകൊണ്ട് ഈ രണ്ട് ദൈവവചനങ്ങളും എടുത്തു വെച്ചിട്ട് നമുക്ക് അവകാശപ്പെട്ട് ഇപ്രകാരം പ്രാർത്ഥിക്കാം. ഈശോ എനിക്ക് ദാനമായി തന്ന അമ്മയാണ് പരിശുദ്ധ കന്യകാമറിയം. ആ അമ്മയോട് ചേർന്ന് ഞാൻ ജപമാല ചൊല്ലുമ്പോൾ ഈ എലിസബത്തിനുണ്ടായ പരിശുദ്ധാത്മാവിന്റെ അഭിഷേകം എനിക്ക് നൽകണേ. എൻ്റെ അമ്മ, എൻ്റെ സ്വർഗത്തിലെ അമ്മ പരിശുദ്ധാത്മാവ് നിറഞ്ഞവളാണ്, ദൈവകൃപ നിറഞ്ഞവളാണ്. അമ്മയോട് ചേർന്ന് നിൽക്കുന്ന എനിക്കും ആ ദൈവകൃപയിൽ അവകാശം തരിക തന്നെ ചെയ്യണം. ഇപ്രകാരം അവകാശപ്പെട്ട് ഈശോയോട് പ്രാർത്ഥിക്കാം. ഈ രണ്ട് ദൈവവചനങ്ങളും ആവർത്തിച്ചു പറഞ്ഞ് പ്രാർത്ഥിക്കാം. ഈ വചനം നമ്മുടെ മേലും പൂർത്തീകരിക്കപ്പെട്ടെ. മറിയത്തിൻ്റെ സാമീപ്യം നമ്മിലും പരിശുദ്ധാത്മാവ് നിറയാൻ, ദൈവത്തിൻ്റെ കൃപ നിറയാൻ കാരണമായി തീരട്ടെ. ഈശോ നമ്മെ അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.